ഹായ്. അപ്പോൾ അത് ഞങ്ങൾ ഒന്ന് ഹോസ്പിറ്റലിലാണ്. അപ്പം നമ്മളൊരു പോസ്റ്റ് ഇട്ടപ്പോഴും പിന്നെ ഒരു ലൈവ് വീഡിയോ ഇട്ടപ്പോഴും കുറേ പേര് ചോദിച്ചു എന്താണ് ഹോസ്പിറ്റലിൽ എന്ത് പറ്റിയെന്നൊക്കെ.
പണ്ടത്തെ വെള്ളമടി, കൂട്ടുകാരൊന്നിച്ച് ഒരുപാട് വെള്ളമടിച്ചാണ്. അപ്പോൾ മദ്യത്തിന് ഞാനല്ല കഴിച്ചത്, എന്നെ മദ്യമാണ് കഴിച്ചുകൊണ്ടിരുന്നത്.
അതെ, അപ്പോൾ വെള്ളമടിയാണ് കാരണം. അപ്പം അതിൻ്റെ സംഭവമായിട്ട് Liver Cirrhosis വന്നു.
പരിണിത ഫലം.
അപ്പോൾ അതാണിപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുമ്പോൾ എന്താണെങ്കിലും ഷെയർ ചെയ്യണം. കാരണം നമ്മൾ ഇന്നേ വരെ നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ എന്താണെങ്കിലും ആൾക്കാർക്ക് യൂസ് ആയിരിക്കുള്ളൂ, പ്രത്യേകിച്ച് വെള്ളമടിക്കുന്ന ആൾക്കാർക്ക്.
അപ്പോൾ വെള്ളമടി പണ്ടേ തുടങ്ങി ചെറു കൂട്ടുകാർ ഒരുപാടുണ്ടായിരുന്നു കുടിക്കാനായിട്ട്. അപ്പോൾ ഹോസ്പിറ്റലാകുമ്പോൾ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് അതാദ്യം മനസ്സിലാക്കണം. നമ്മ നമ്മളുടെ വീട്ടുകാർ മാത്രമേ നമ്മൾക്ക് ഉണ്ടാവുള്ളൂ, ബാക്കി കൂട്ടുകാരുണ്ടാവില്ല. അവരൊക്കെ ഇത് കഴിയുമ്പോൾ നമ്മൾ കാണുമ്പോൾ എന്ന് വന്ന് ആശുപത്രിയിൽ നിന്ന് കുറവുണ്ടാ എന്ന് വരെ ചോദിക്കില്ല. അടുത്ത കമ്പനിക്ക് പോവാ, ഏ പോവാ എന്ന് മാത്രമേ ചോദിക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ പേരിൽ ഇപ്പം ഞാൻ രണ്ട് വർഷം കഴിഞ്ഞ് നിർത്തിയിട്ട് ഈ ആര അഞ്ച് വർഷത്തോളമായി.
രണ്ടല്ല അഞ്ച് വർഷമായി.
പക്ഷേ അതിൻ്റെ അന്നത്തെ പരിണിത ഫലം ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. അപ്പോൾ വർഷം വർഷം ഒരു ഒന്നൊന്നര ലക്ഷം രൂപ ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. മദ്യം ആവശ്യത്തിന് കഴിക്കുക, അനാവശ്യമായിട്ട് കഴിക്കരുത്. എന്നും രാവിലെ തുടങ്ങി മദ്യം കഴിക്കുന്ന ആളായിരുന്നു ഞാൻ. അപ്പോൾ രാവിലെ തുടങ്ങിയുള്ള മദ്യം കഴിച്ച് ആണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായത്. അപ്പോൾ വൈകുന്നേരം വല്ല ഒരെണ്ണമൊക്കെ കഴിക്കണതിൽ വലിയ കുഴപ്പമുണ്ടാവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്നെപ്പോലെ ആരും ആകാൻ ശ്രമിക്കരുത്.
ആ കുഴപ്പമില്ല.
അതിൻ്റെ കാശുണ്ടെങ്കിൽ ആയിക്കോ, വർഷം വർഷം ഒന്നര രണ്ട് ലക്ഷം രൂപ മുടക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ ആയിക്കോ, അല്ലെങ്കിൽ ഇവിടെ വെച്ച് നിർത്തിക്കോ.
അതായത് ഇപ്പം എന്താണ് സംഭവം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം Liver Cirrhosis വെള്ളം അടിക്കുന്ന ആൾക്കാർക്ക് മാത്രമല്ല കേട്ടോ, അല്ലാത്ത ആൾക്കാർക്കും വരും. ഇപ്പം ഞാൻ രണ്ടു ദിവസം മുന്നേ ഇവിടെ വെച്ച് തന്നെ ഒരു ചേട്ടനെ പരിചയപ്പെട്ടു. പുള്ളിക്കാരൻ ഇടുക്കിയിൽ കൃഷിപ്പണിയാണ്, അറുപത്തിനാല് വയസ്സ്. ഇപ്പോഴാണ് Liver Cirrhosis വന്നത്. അപ്പൊ ഞാൻ ഞാൻ ചോദിച്ചത് കഴിക്കുമായിരുന്നു ചോദിച്ചു. അപ്പൊ ഇന്നേ വരെ പുള്ളിക്കാരൻ മദ്യം കൈ കൊണ്ടുപോലും തൊട്ടിട്ടില്ല. ആഹാരം തന്നെ വീട്ടിൽ കൃഷി ചെയ്തിട്ടാണ് കഴിക്കുന്നത്. പുറത്തുനിന്ന് ആഹാരം വാങ്ങിച്ചു കഴിക്കുന്ന പരിപാടി പോലും ഇല്ല. പക്ഷെ വന്നു. പക്ഷെ ഇത് തമ്മിലുള്ള സ്റ്റേജ് വ്യത്യാസമുണ്ട്. വെള്ളം അടിക്കുന്ന ഒരാൾക്ക് വന്ന Liver സിറോസിസും അല്ലാത്ത Liver സിറോസിസും തമ്മിൽ സ്റ്റേജിന് വ്യത്യാസമുണ്ട്. അച്ഛനെ സംബന്ധിച്ച് ഇപ്പൊ രണ്ടാമത്തെ സ്റ്റേജാണ്. കുഴപ്പമില്ല, മരുന്നും കാര്യങ്ങളും വെച്ച് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ ഇപ്പൊ നമ്മുടെ ആമാശയം, ചെറുകുടല്, വൻകുടല് ഇത് പൊട്ടി ഇതിനകത്ത് ഇങ്ങനെ ബ്ലഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനു വേണ്ടി നമ്മൾ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഹോസ്പിറ്റലിൽ ബാൻഡിങ്, ക്ലിപ്പിടല് പോലുള്ള പരിപാടികളൊക്കെ ചെയ്യണം. പറയുമ്പോൾ സിമ്പിളാണ്, വളരെ പെട്ടെന്ന് കഴിഞ്ഞ്. പക്ഷെ അങ്ങനെയല്ല, അതിന് വേണ്ടി എൻഡോസ്കോപ്പി ചെയ്യും. അതായത് വായെ കൂടി ക്യാമറ ഇറക്കും, ബാക്കിൽ കൂടി ഇതുപോലെ ക്യാമറ വെച്ച് നമ്മുടെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടെന്നൊക്കെ കണ്ട് മനസ്സിലാക്കും. അപ്പൊ നല്ല പെയിനും നല്ല കാര്യങ്ങളൊക്കെയാണ്.
എന്നിട്ട് കണ്ടെത്തി ആ എവിടെയാണോ കുടലിനുള്ളിൽ പൊട്ടിയേക്കണത് അവിടെ ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് ക്ലിപ്പ് ചെയ്ത് വെക്കും. ഇതാണ് liver സിറോസിസിന്റെ ഭാഗമായിട്ടുള്ള സ്റ്റേജ്. അപ്പൊ ഇത് കണ്ടെത്തിയത് എങ്ങനെയാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോഷൻ പോകുമ്പോൾ മോഷൻ ബ്ലാക്ക് കളറിലായിരിക്കും പോകുന്നത്. അപ്പൊ അതൊക്കെ liver സിറോസിന്റെ ഒരു ഭാഗമാണ്. നമ്മൾ ആദ്യം ഇത് വെച്ചുകൊണ്ടിരുന്നത് മോഷൻ ഇങ്ങനെ ബ്ലാക്ക് കളറിൽ പോയപ്പോ ഞാൻ പറഞ്ഞ് ഇതുപോലെ തന്നെ കഷായം കുടിച്ചിട്ടുണ്ടായിരുന്നു അതിന് മുന്നത്തെ ദിവസം. അപ്പൊ അതിന്റെ ഇരിക്കും എന്ന് പറഞ്ഞ് അഞ്ചു ദിവസം വെച്ചുകൊണ്ടിരുന്നു. പക്ഷെ അഞ്ചു ദിവസം കഴിഞ്ഞിട്ടും മോഷൻ ബ്ലാക്ക് കളർ തന്നെയാണ്. അപ്പൊ മനസ്സിലായി കഷായത്തിന്റെ അല്ല, കഷായത്തിന്റെ ആണെങ്കിൽ അഞ്ചു ദിവസം പോകില്ലല്ലോ. അങ്ങനെ നേരെ ഹോസ്പിറ്റലിൽ വന്നപ്പോഴാണ് ബ്ലഡ് പോയി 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 ബ്ലഡ് കുറഞ്ഞ് ശരീരത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി.
അഞ്ച് ശതമാനം
അഞ്ച് ശതമാനമല്ല, അഞ്ചായി. പത്താണ് വേണ്ടത്, പത്തിന് മുകളിൽ വേണം എച്ച് ബിയുടെ കൗണ്ട്. അപ്പൊ ഈ കൗണ്ട് കുറയാൻ തുടങ്ങിയപ്പോൾ ഡോക്ടറിന് മനസ്സിലായി ഇതെന്തോ പ്രശ്നമുണ്ടെന്ന്. അങ്ങനെ എൻഡോസ്കോപ്പി ചെയ്ത് നോക്കിയപ്പോഴാണ് ഇത് liver സിറോസിസിന്റെ ഭാഗമായിട്ട് അടുത്തൊരു സ്റ്റേജ് ആണെന്ന് കണ്ടെത്തിയത്. അപ്പൊ അതാണ് സംഭവം. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളത് ഹോസ്പിറ്റലിൽ കിടന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഹോസ്പിറ്റലിന്റെ വാർഡ് കേട്ടോ,
amritha hospital.
Amritha ഹോസ്പിറ്റലിൽ. ഞാൻ ബാക്ക് കാണിച്ചു തരാം. അമ്മ ഇവിടെ ഉണ്ട്. അപ്പൊ എന്തൊക്കെയുണ്ട് അമ്മേ വിശേഷം? അപ്പൊ നമ്മുടെ ഈ വീഡിയോ പോസിറ്റീവ് വീഡിയോ ഉണ്ട്. കാരണം നമ്മൾ ഈ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴുള്ള കാര്യങ്ങളും അങ്ങനെ സെന്റിമെന്റൽ വീഡിയോസ് ഈ ചാനലിൽ ചെയ്യാൻ നമുക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഡിസ്ചാർജ് ചെയ്തപ്പോഴാണ് ഈ വീഡിയോ എടുക്കുന്നത് തന്നെ. അപ്പൊ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം. അപ്പൊ ഈ വീഡിയോ മറ്റുള്ള ആൾക്കാർക്ക് എന്തായാലും യൂസ് ആവുമെന്ന് വിചാരിച്ചു, പ്രത്യേകിച്ച് കഴിക്കുന്ന ആൾക്കാർ. അപ്പൊ നിങ്ങളുടെ അച്ഛൻ ഒക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ നല്ലതാണ് ഈ കാര്യങ്ങൾ. ഇത് സിമ്പിളാണ് മനസ്സിലാക്കാനായിട്ട്. ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ മതി. ലിവറിന് വേണ്ടി ലിപ്പിഡ് പ്രൊഫൈൽ എന്നൊരു ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും നമ്മുടെ liver എന്തോരമായി, ഇനി എത്ര നാളും കൂടി കഴിക്കാൻ പറ്റുമെന്ന് അറിയാൻ പറ്റും. ഇപ്പൊ എൻ്റെ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഞാൻ ഈ ഷവർമ അൽഫാമ കഴിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് മൈൽഡ് ഫാറ്റി ലിവറാണ് ഡോക്ടർ പറഞ്ഞു തന്നു. ഈ ഫാറ്റി ലിവറും liver സിറോസിസും തമ്മിലുള്ള വ്യത്യാസം, ഫാറ്റി liver നമ്മൾ ഷവർമ അൽഫാമ ഒക്കെ കഴിക്കൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ liver പഴയ പോലെ തന്നെ സാധാരണ പോലെ വരും. Liver സിറോസിസ് മീൻസ് liver അരിപ്പാവുന്ന പ്രക്രിയയാണ്. ഇത് പഴയപടി വരില്ല. ഇത് ഗുളിക ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്ത് ആ അരിപ്പയുടെ അളവ് കൂട്ടാതെ പിടിച്ചു നിർത്താൻ പറ്റും. അതാണ് നമ്മളുടെ വ്യത്യാസം, അല്ലേ അമ്മേ? അപ്പൊ ഇവിടെ കിടന്നുകൊണ്ടല്ല ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയത്. കാരണം നമ്മൾ ഫസ്റ്റ് ടൈം അല്ല ഇവിടെ കിടക്കുന്നത്, കുറച്ചധികം വർഷങ്ങളായി, അച്ഛൻ അഞ്ചു വർഷത്തോളമായി. അപ്പൊ ഇതിന്റെ ഇടയിൽ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലായി വരുന്നതാണ്. അപ്പൊ അതാണ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ച് ആർക്കെങ്കിലും ഒക്കെ യൂസ് ആയിരിക്കും. പിന്നെ നമ്മൾ amritha hospital ഇൽ കിടന്നപ്പോ ഇതിന്റെ വാർഡാണ് എടുത്തത്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ വാർഡ്. ദേ ഇതാണ് നമ്മുടെ ബെഡ്. ദേ ഇവിടെ നമുക്ക് ഒരു ബൈസ്റ്റാൻഡർ ബെഡ് വരുന്നുണ്ട്. ഇത്രയും സൗകര്യങ്ങളുണ്ട്, അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. ഞാൻ അങ്ങോട്ടധികം കാണിക്കുന്നില്ല, കാരണം മറ്റുള്ള പേഷ്യൻസ് ഒക്കെ ഉള്ളതുകൊണ്ട്. കണ്ട, ഇതാണ് ഫുൾ വാർഡ്. കണ്ട, ഇത്രയുണ്ട്. അപ്പൊ ഈ വാർഡിൽ ഭൂരിഭാഗം പേരും liver കംപ്ലൈന്റ് ആണ്. വെള്ളമടിച്ച് വന്നവരും അല്ലാത്തവരും എല്ലാവരും ഉണ്ട്. എന്നാലും മെജോറിറ്റിയും ഡ്രിങ്കിങ് തന്നെയാണ്. കുറെ പട്ടാളക്കാരൊക്കെ ഉണ്ട് ഇവിടെ, മിലിറ്ററിയുടെ ഭാഗമായിട്ട് കിട്ടുമല്ലോ. അങ്ങനെ അതിന്റെ ഭാഗമായിട്ട് കഴിച്ച് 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 വന്നപ്പോ പിന്നെ ഇവിടെയായി. പക്ഷെ അതൊക്കെ മാറി കേട്ടാ, മാറി പോണവരുണ്ട്. ട്രീറ്റ്മെന്റ് ചെയ്താൽ മതി.
വാർഡ് കൊള്ളാട്ടോ, നല്ല വാർഡാണ്. ആ ഒരു കാര്യം കൂടി പറയണമല്ലോ, കാരണം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും കൂടി പറയണം. കാരണം നമ്മൾ ഈ വാർഡിൽ കിടന്നുകൊണ്ടാണോന്ന് അറിഞ്ഞൂടാ, ആണെന്നാണ് പറഞ്ഞത്. ഒരു ആറായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ ഡിസ്കൗണ്ട് കിട്ടി വാർഡിൽ കിടക്കുമ്പോൾ. അങ്ങനത്തെ ബെനിഫിറ്റ് ഒക്കെ ഉണ്ട്. പിന്നെ ഇതുപോലെ തന്നെ പെട്ടെന്ന് പോകാനൊക്കെ പറ്റും. റൂമിലാവുമ്പോൾ അതിൻ്റെതായ സമയം പിടിക്കും, കുറച്ചധികം ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. അപ്പൊ നിങ്ങൾ amritha hospital വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റായിട്ട് ചെയ്യുക, പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും. അപ്പൊ അത് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അതൊക്കെ യൂസ് ആയിരിക്കും. അപ്പൊ ഞാനിനി വണ്ടി എടുക്കാൻ പോട്ടെ. നമ്മൾ വണ്ടി ഇട്ടേക്കണ അമ്പലത്തിന്റെ അവിടെയാണ്. അപ്പൊ അത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇവിടെ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനുണ്ട് നമ്മൾക്ക്. അപ്പൊ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. സത്യം പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് പോകുമ്പോൾ ഭയങ്കരമായ സന്തോഷമായിരിക്കുള്ളൂ. കാരണം അതിൻ്റെ ഉള്ളിലേ ഈ അടച്ച് പൂട്ടി രോഗികളും മരുന്നും പ്രശ്നങ്ങളും മറ്റുള്ള ആൾക്കാരുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഇത് തന്നെയാണല്ലോ കണ്ടുകൊണ്ടിരിക്കണം നമ്മൾ. ഇപ്പൊ അഞ്ചു ദിവസമായി ഞങ്ങൾ ഹോസ്പിറ്റലിൽ കിടക്കുന്ന കേട്ടാ. നമ്മുടെ കാറാണെങ്കിൽ ഞാനിവിടെ ഒരു പറമ്പിൽ കൊണ്ടിട്ടേക്കണേണ്. ഞാൻ കാണിച്ചു തരാം കാറ്. ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്. നമ്മൾ ഈ ഹോസ്പിറ്റലിൽ വരുമ്പോൾ ഈ അമ്പലത്തിന്റെ പറമ്പിലാണ് വണ്ടികൾ ഇടാറുള്ളത്. amritha യിൽ പാർക്കിംഗ് ഉണ്ട്. അവിടെ അത്യാവശ്യം റേറ്റ് കൂടുതലാണ്, അതാണ് ഈ പറമ്പിൽ കൊണ്ടിടുന്നത്. പിന്നെ അവിടെ റേറ്റ് കൂടുതൽ മാത്രമല്ല, ചൂടത്ത് കിടക്കേണ്ടി വരും. ഇവിടെ ആകുമ്പോൾ ഈ മരത്തിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് ഇടാം, അതൊരു ഗുണമാണ്. മരക്കൊമ്പ് ഒടിഞ്ഞു വീണ് കഴിഞ്ഞാൽ അത് ഗുണമല്ല. അപ്പോൾ അത് ഇതാണ് നമ്മുടെ അമ്പലം. ഇവിടെ ആകുമ്പോൾ കൊണ്ടുപോയി കാറിടാം, amritha യിലോട്ട് പോകാം. ഇത് കണ്ട അമ്പലത്തിൻ്റെ കവാടം, ഇഷ്ടംപോലെ വണ്ടികളിടാം. പാർക്കിംഗ് ഫീസാണ് കേട്ടോ ഇവിടെ, മുപ്പത് രൂപ നാൽപ്പത് രൂപ എങ്ങാണ്ടുമാണ്. പക്ഷെ ഇതിങ്ങനെയാവും അവസ്ഥ അഞ്ചാറ് ദിവസം കഴിയുമ്പോൾ. കാക്ക കാര്യമായിട്ട് തൂറിയിട്ടില്ല. ഇത് കണ്ട അമ്പലം, ഇതാണ് നമ്മുടെ അമ്പലം. ഇവിടെയൊക്കെ ഫുൾ പാർക്കിങ് ചെയ്യാം. ഞാനേ നമ്മുടെ കാർ ആദ്യം സ്റ്റാർട്ടാവും നോക്കട്ടെ. ആ കുഴപ്പമില്ല. അപ്പൊ നമ്മള് നമ്മുടെ amritha യിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കണില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പോവാണ് ട്ടാ. അപ്പൊ ഓക്കെ, അപ്പൊ നമ്മുടെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. അപ്പൊ ഈ വ്ലോഗിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം മെയിനായിട്ട് വെള്ളമടി കാര്യങ്ങൾ പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്. അതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന രോഗമാണ്. നമ്മൾ നല്ല രീതിയിൽ കുറച്ച് സഹകരിച്ചൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ വലിയ ഫണ്ട് ചെലവില്ലാണ്ട്, പൈസ മാത്രമല്ല ഇത്രയധികം പ്രശ്നങ്ങൾ അനുഭവിക്കാണ്ട് പോകാൻ പറ്റും. കാരണം എൻഡോസ്കോപ്പിയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര പ്രശ്നങ്ങളാണ് വയറിനൊക്കെ. അപ്പൊ അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. So bye.